എല്ലാവർക്കും കേരള PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2023-24 കേരള ബജറ്റിനെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ LDC പരീക്ഷയിൽ കേരള ബഡ്ജറ്റിൽ നിന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഉന്നതി പദ്ധതി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്ക് വീണ്ടും ചെയ്യാനുള്ള ഒരു കാരണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്നത് പോലെ Kerala PSC Trends എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് ടെലിഗ്രാം ബാറിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ വരുന്ന പോളുകളൊക്കെ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ റിവിഷൻ സെറ്റാക്കാവുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. 2023-24 വർഷത്തെ കേരള ബജറ്റിനെ കുറിച്ചാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ കേരള ബജറ്റ് കഴിഞ്ഞ LDC പരീക്ഷയിൽ വന്നതുകൊണ്ടാണ് നമ്മളത് പ്രത്യേക ടോപ്പിക്കായിട്ട് ചെയ്യുന്നത്. നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. 2023-24 കേരള ബജറ്റിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. 2023-24 കേരള ബജറ്റിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ബജറ്റ് അവതരിപ്പിച്ചത് 2024 ഫെബ്രുവരി 2-നാണ്. ആ പ്രസ്താവന തെറ്റാണ്. 2023-24 കേരള ബജറ്റ് അവതരിപ്പിച്ചത് ഫെബ്രുവരി 5-നാണ്. ഫെബ്രുവരി 2 അല്ല, ഫെബ്രുവരി 5ആണ്. അപ്പോൾ 2024 ഫെബ്രുവരി 5-നാണ് എന്ത് കേരള ബജറ്റ് അവതരിപ്പിച്ചത്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? തെറ്റാണ്. കേരളത്തിലെ ധനകാര്യമന്ത്രിയായ KN ബാലഗോപാലിൻ്റെ നാലാമത്തെ ബജറ്റായിരുന്നു ഇത്. എന്താണ്? ശരിയാണ്. അപ്പോൾ കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? KN ബാലഗോപാലാണ്. അദ്ദേഹം അവതരിപ്പിച്ച നാലാമത്തെ ബജറ്റായിരുന്നു ഇത് എന്നുള്ളത് ശരിയാണ്. ബജറ്റിൻ്റെ കവർ പേജ് ഏതാണ്? ബേർഡ് ഇൻ സ്പേസ് ആണ്. ബജറ്റിൻ്റെ കവർ പേജ് എന്താണ്? ബേർഡ് ഇൻ സ്പേസ് ആണ്. അപ്പോൾ ഇതെന്താണ്? കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി KN Balagopal അദ്ദേഹത്തിൻ്റെ നാലാമത്തെ ബജറ്റാണ്. ബജറ്റ് അവതരിപ്പിച്ചത് 2024 ഫെബ്രുവരി 5-നാണ്. ബജറ്റിൻ്റെ കവർ പേജ് എന്താണ്? ബേർഡ് ഇൻ സ്പേസ് ആണ്. ബേർഡ് ഇൻ സ്പേസ് ആണ്. ഇനി 2023-24 ബജറ്റുമായി ബന്ധപ്പെട്ട് അതിൽ പ്രഖ്യാപിച്ച ചില പദ്ധതികളെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 2023-24 കേരള ബജറ്റുമായി ബന്ധപ്പെട്ട് നിലവിൽ വന്ന കാഴ്ച പരിശോധന പദ്ധതി ഏതാണ്? അപ്പോൾ 2023-24 ബജറ്റിൽ പ്രഖ്യാപിച്ച അതായത് പുതിയതായി നിലവിൽ വന്ന കാഴ്ച പരിശോധന പദ്ധതി ഏതാണ്? ഉൾക്കാഴ്ചയാണോ, നേർക്കാഴ്ചയാണോ, മനോക്കാഴ്ചയാണോ, വർണ്ണക്കാഴ്ചയാണോ? ഓപ്ഷൻ ബി നേർക്കാഴ്ചയാണ്. ഏതാണ്? ഓപ്ഷൻ ബി നേർക്കാഴ്ചയാണെന്ത് 2023-24 കേരള ബജറ്റുമായി ബന്ധപ്പെട്ട് നിലവിൽ വന്ന കാഴ്ച പരിശോധന പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ കാഴ്ച പരിശോധന പദ്ധതി ഏതാണ്? 2023-24 ബജറ്റുമായി ബന്ധപ്പെട്ട് നിലവിൽ വന്നത് നേർക്കാഴ്ചയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, നേർക്കാഴ്ച.
കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച 1 മുതൽ 10 വരെ ക്ലാസ്സുകളിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പ് പദ്ധതി ഏതാണ്? അത് പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതി. അതായത് കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതി ഏതാണ്? 1 മുതൽ 10 ക്ലാസ് വരെ വിഭാഗത്തിലുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട 1 മുതൽ 10 വരെ ക്ലാസ്സുകളിലുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവതരിപ്പിച്ച സ്കോളർഷിപ്പ് പദ്ധതി ഏതാണ്? ഘടദീപം, തിരിനാളം, മാർഗദീപം, ഇവയൊന്നുമല്ല. ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, മാർഗദീപമാണ്. മാർഗദീപം സ്കോളർഷിപ്പ് പദ്ധതിയാണ് എന്ത്? കേരള ബജറ്റിൽ പ്രഖ്യാപിച്ചത്. അപ്പോൾ 2023-24 കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച 1 മുതൽ 10 വരെ ക്ലാസ്സുകളിലേക്കുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പ് പദ്ധതിയാണ് മാർഗദീപം സ്കോളർഷിപ്പ് പദ്ധതി. ഏതാണ്? ഓപ്ഷൻ സി മാർഗദീപം സ്കോളർഷിപ്പ് പദ്ധതിയാണ്. നോട്ട് ചെയ്ത് വെക്കുക. ഈ ഘടദീപം ഉണ്ടല്ലോ, ഓപ്ഷൻ എ ഘടദീപം എന്ന് പറഞ്ഞാൽ, ഘടദീപം എന്ന് നമുക്കുള്ളത് മലയാളത്തിൽ പഠിക്കാനുള്ള ഒരു വാക്കാണ്. ഘടദീപം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥാക്കുന്നത് എന്താണ്? മലയാളം വൊക്കാബുലറിയിൽ ഘടദീപം എന്ന് പറഞ്ഞാൽ അറിയപ്പെടാത്ത കഴിവുകളുള്ള ഒരാളെയാണ് നമ്മൾ ഘടദീപം എന്ന് പറയാം. അപ്പോൾ നമുക്കൊരാളെ അറിയാം, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് നല്ല പാടാനുള്ള കഴിവുണ്ട്, പക്ഷേ എന്താണ് അത് നമുക്കറിയില്ല. ആ ഒരു ദിവസം അദ്ദേഹം പാടുമ്പോൾ നമ്മളൊക്കെ എന്ത് ചെയ്യും, നമ്മളൊരു ഷോക്ക് വരുമല്ലോ നമുക്ക്. അപ്പോൾ എന്താണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു ഘടദീപം ആണ് എന്ന് നമുക്ക് പറയാം. കാരണം എന്താണ്? അറിയപ്പെടാത്ത കഴിവുകളുള്ള ആളാണ്. അപ്പോൾ അറിയപ്പെടാത്ത കഴിവുകളുള്ള ആളെയാണ് ഘടദീപം എന്ന് പറയുന്നത്. അത് മലയാളം വൊക്കാബുലറിയിൽ വരുന്നതാണ്, നോട്ട് ചെയ്ത് വെക്കുക. അഡീഷണൽ നമുക്ക് കിട്ടിയൊരു ഫാക്റ്റാണ്. അപ്പോൾ മാർഗദീപം സ്കോളർഷിപ്പ് പദ്ധതിയാണെന്ത്? 1 മുതൽ 10ാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പ് പദ്ധതി എന്ന് പറയുന്നത് ഏതാണ്? മാർഗദീപം സ്കോളർഷിപ്പ് പദ്ധതിയാണ്. 2023-24 കേരള ബജറ്റിലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതി ഏതാണ്? ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതി ഏതാണ്? ബാരിയർ ഫ്രീ പദ്ധതി, ഉന്നതി പദ്ധതി, മിഷൻ 1000, CITA. ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ബാരിയർ ഫ്രീ പദ്ധതിയാണ്. അപ്പോൾ 2023-24 കേരള ബജറ്റിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതി ഏതാണ് ചോദിച്ചാൽ ഏതാണ്? ബാരിയർ ഫ്രീ പദ്ധതിയാണ്. ഏതാണ്? ബാരിയർ ഫ്രീ പദ്ധതിയാണ് കേട്ടോ, ഓപ്ഷൻ എ ആണ്. അപ്പോൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ബാരിയർ ഫ്രീ പദ്ധതി. നമുക്ക് ചോദ്യം ചോദിക്കാം, ബാരിയർ ഫ്രീ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണെന്ന് ചോദിച്ചാൽ എന്താണ്? ഭിന്നശേഷിക്കാരാണ്. ഇതിലെ ഓപ്ഷൻ ബി ഉന്നതി പദ്ധതി നമ്മൾ എന്താണ് ഇപ്പോൾ കഴിഞ്ഞ LDCയിൽ ചോദിച്ചതാണ്, കഴിഞ്ഞ LDCയിൽ ചോദിച്ചതാണ് ഉന്നതി പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാന്നുള്ളത്. പട്ടികവർഗ വിഭാഗക്കാരാണെന്ത്? ഉന്നതി പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. അതുപോലെ നമുക്ക് ചോദിക്കാവുന്ന ഒരു ഭാഗമാണെന്ത്? ബാരിയർ ഫ്രീ പദ്ധതി എന്നുള്ളത്. അപ്പോൾ ബാരിയർ ഫ്രീ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? ഭിന്നശേഷിക്കാരാണ്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ബാരിയർ ഫ്രീ പദ്ധതി എന്ന് പറയുന്നത്. ഇനി ബജറ്റിൽ പ്രഖ്യാപിച്ച ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് നിലവിൽ വരുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ ബജറ്റിൽ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് നിലവിൽ വരുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
കോഴിക്കോട് തിരുവനന്തപുരം, കൊച്ചി കാസർഗോഡ്, കൊച്ചി തിരുവനന്തപുരം, കണ്ണൂർ തൃശ്ശൂർ. എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണെന്ത് ഗ്രീൻ ഹബ്ബ് നിലവിൽ വരുന്നത്. അപ്പോൾ ബജറ്റിൽ പ്രഖ്യാപിച്ച ഗ്രീൻ ഹബ്ബ് നിലവിൽ വരുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കൊച്ചിയും തിരുവനന്തപുരമാണ്. തലസ്ഥാന നഗരമായ തിരുവനന്തപുരവും അതുപോലെ മധ്യ കേരള നഗരമായ കൊച്ചിയുമാണെന്ത് ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബിനായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങൾ. അപ്പോൾ ബജറ്റിൽ പ്രഖ്യാപിച്ച ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് നിലവിൽ വരുന്ന സ്ഥലങ്ങൾ ഏതാണ്? കൊച്ചിയും തിരുവനന്തപുരമാണ്. ഓപ്ഷൻ സി ആണ്, കൊച്ചിയും തിരുവനന്തപുരം. ഗ്രീൻ ഹബ്ബ് നിലവിൽ വരുന്നത് കൊച്ചിയും തിരുവനന്തപുരത്തുമാണ്. ഓക്കെ. 2023-24 കേരള ബജറ്റിലെ ഉന്നതി പദ്ധതി ആർക്കു വേണ്ടിയുള്ള സംരംഭകത്വ പദ്ധതിയാണ്? പട്ടികജാതി വിഭാഗം, പട്ടികവർഗ വിഭാഗം, ന്യൂനപക്ഷ വിഭാഗം, ഇവരാരുമല്ല. ഉത്തരം ഏതാണ്? ഓപ്ഷൻസ് ബി ആണ്, പട്ടികവർഗ വിഭാഗമാണ്. അപ്പോൾ പട്ടികവർഗ വിഭാഗക്കാർക്ക് വേണ്ടിയിട്ടുള്ള സംരംഭകത്വ പദ്ധതിയാണെന്ത്? ഉന്നതി പദ്ധതി. കഴിഞ്ഞ LDCയിൽ ചോദിച്ച ചോദ്യമാണ്. ഇപ്പോൾ റീസെൻ്റായി കഴിഞ്ഞ LDCയിൽ ചോദിച്ച ചോദ്യമാണെന്ത്? ഉന്നതി പദ്ധതി ആർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്നത്. അപ്പോൾ പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള സംരംഭകത്വ പദ്ധതിയാണെന്ത്? ഉന്നതി പദ്ധതി എന്ന് പറയുന്നത്. ഇപ്പോൾ 2023-24 കേരള ബജറ്റിലെ ഉന്നതി പദ്ധതി ആർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? ആർക്ക് വേണ്ടിയിട്ടുള്ള സംരംഭകത്വ പദ്ധതിയാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ആണ്, പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള സംരംഭകത്വ പദ്ധതിയാണ്. അപ്പോൾ പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള സംരംഭകത്വ പദ്ധതിയാണെന്ത്? ഉന്നതി പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ 2023-24 കേരള ബജറ്റിലെ ഉന്നതി പദ്ധതി ആർക്ക് വേണ്ടിയിട്ടുള്ള സംരംഭകത്വ പദ്ധതിയാണ്? പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള സംരംഭകത്വ പദ്ധതിയാണ്. 2023-24 കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച അയ്യങ്കാളി സ്മാരകം കല്ലുമാല സ്ക്വയർ നിലവിൽ വരുന്നത് എവിടെയാണ്? അപ്പോൾ 2023-24 കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച അയ്യങ്കാളി സ്മാരകം അഥവാ കല്ലുമാല സ്ക്വയർ നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം. എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കൊല്ലമാണ്. കൊല്ലത്താണെന്ത് അയ്യങ്കാളി സ്മാരകം നിലവിൽ വരുന്നത്. അയ്യങ്കാളി സ്മാരകത്തിൻ്റെ പേരെന്താണ്? കല്ലുമാല സ്ക്വയർ ആണ്. അപ്പോൾ 2023-24 കേരള ബജറ്റിൽ അയ്യങ്കാളി സ്മാരകം അതായത് കല്ലുമാല സ്ക്വയർ പ്രഖ്യാപിച്ചു. അത് നിലവിൽ വരുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ലയിലാണ്. എവിടെയാണ്? കൊല്ലത്താണ്. കൊല്ലത്താണെന്ത് അയ്യങ്കാളി സ്മാരകം അഥവാ കല്ലുമാല സ്ക്വയർ 2023-24 കേരള ബജറ്റിൽ പ്രഖ്യാപിച്ചത്. അയ്യങ്കാളി സ്മാരകം എവിടെയാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്? എവിടെയാണ്? കൊല്ലത്താണ്. ഓപ്ഷൻ സി ആണ് കൊല്ലം. നോട്ട് ചെയ്ത് വെക്കുക, ഓപ്ഷൻ സി കൊല്ലത്താണെന്ത് അയ്യങ്കാളി സ്മാരകം പ്രഖ്യാപിച്ചത്. കല്ലുമാല സ്ക്വയർ എന്നാണെന്ത് ഇതിൻ്റെ പേര്. 2023-24 കേരള ബജറ്റിലെ ആംനസ്റ്റി 2024 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ കേരള ബജറ്റിലെ ആംനസ്റ്റി 2024 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നികുതി കുടിശ്ശിക തീർപ്പാക്കൽ, ക്ഷേമ പദ്ധതികൾ, പരിസ്ഥിതി സംരക്ഷണം, പ്രളയ മുൻകരുതൽ. ഏതുമായാണ് ആംനസ്റ്റി 2024 ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഓപ്ഷൻ എ ആണ് നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതി. അപ്പോൾ ആംനസ്റ്റി 2024 എന്ന കേരള ബജറ്റിലെ പദ്ധതി എന്താണ്? നികുതി കുടിശ്ശിക തീർപ്പാക്കാനുള്ള പദ്ധതിയാണ്. അപ്പോൾ നികുതി കുടിശ്ശിക തീർപ്പാക്കാനുള്ള കേരള ബജറ്റിലെ പദ്ധതിയാണ് 2023-24 കേരള ബജറ്റിലെ പദ്ധതിയാണ് ആംനസ്റ്റി 2024. ആംനസ്റ്റി 2024 പേര് കേട്ടാൽ നമ്മൾ വലിയ സംഭവമായിട്ടൊക്കെ തോന്നും, അങ്ങനെയൊക്കെ കണക്കാക്കും. നമ്മൾ പരീക്ഷൻ്റെ ടെൻഷനിൽ ആ ഓപ്ഷനിൽ അതൊരു വലിയ സംഭവമായിട്ട് കണക്കാക്കിയിട്ട് വലിയ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്യും. അപ്പോൾ അത് സിമ്പിളാണ്. നികുതി കുടിശ്ശിക തീർപ്പാക്കാനുള്ള പദ്ധതിയാണ് ആംനസ്റ്റി 2024. ഇപ്പോൾ കേരള ബജറ്റിലെ ആംനസ്റ്റി 2024 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതിയാണ്. നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതിയാണ്. അടുത്തത് നോക്കാം. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ 100 കോടി വിറ്റുവരവുള്ള ബിസിനസ്സുകൾ ആക്കി ഉയർത്താൻ വേണ്ടിയുള്ള 2023-24 കേരള ബജറ്റിലെ പദ്ധതി ഏതാണ്? അപ്പോൾ നോക്കാം. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ 100 കോടി വിറ്റുവരവുള്ള ബിസിനസ്സുകൾ ആക്കി ഉയർത്താൻ വേണ്ടിയുള്ള 2023-24 കേരള ബജറ്റിലെ പദ്ധതി ഏതാണ്? മിഷൻ 800, മിഷൻ 900, മിഷൻ 10,000, മിഷൻ 1000 ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മിഷൻ 1000 അല്ലെങ്കിൽ മിഷൻ 1000 ആണെന്ത്? സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ 100 കോടി വിറ്റുവരവുള്ള ബിസിനസ്സുകൾ ആക്കി ഉയർത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതി. ഇപ്പോൾ 2023-24 കേരള ബജറ്റിൽ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ 100 കോടി വിറ്റുവരവുള്ള ബിസിനസ്സുകൾ ആക്കി ഉയർത്താൻ വേണ്ടി പ്രഖ്യാപിച്ച പദ്ധതിയാണെന്ത്? മിഷൻ 1000 പദ്ധതി. ഏതാണ്? മിഷൻ 1000 പദ്ധതി. ഓപ്ഷൻ ഡി മിഷൻ 1000 പദ്ധതി. അപ്പോൾ 100 കോടി എന്നുള്ളത് എന്താണ്? മിഷൻ 1000. 100 കോടി വിറ്റുവരവ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് മിഷൻ 1000. എന്ത്? സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ 100 കോടി വിറ്റുവരവുള്ള ബിസിനസ്സുകൾ ആക്കി ഉയർത്താൻ വേണ്ടിയിട്ടുള്ള 2023-24 കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് മിഷൻ 1000. ഏതാണ്? മിഷൻ 1000. ബജറ്റുമായി ബന്ധപ്പെട്ട അവസാനത്തെ ചോദ്യമാണ്. ഏത് മേഖലയിലെ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം കൂട്ടാനായി ആരംഭിച്ച പദ്ധതിയാണ് CITA അഥവാ CITA? അപ്പോൾ ഏത് മേഖലയിൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം കൂട്ടാനായി ആരംഭിച്ച പദ്ധതിയാണ് CITA അഥവാ CITA? ഫുൾ ഫോം എന്താണ്? Corporate initiative in technology driven agriculture. Corporate initiative in technology driven agriculture അഥവാ CITA CITA. അപ്പോൾ ഏത് മേഖലയിൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം കൂട്ടാനായി ആരംഭിച്ച പദ്ധതിയാണ് CITA? വ്യവസായം, വിവര സാങ്കേതികം, കൃഷി ഇവയൊന്നുമല്ല. ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കൃഷിയാണ്. അപ്പോൾ കൃഷിയിലെ അല്ലെങ്കിൽ കാർഷിക മേഖലയിലെ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം കൂട്ടാനായി ആരംഭിച്ച പദ്ധതിയാണ് CITA.
CITA അല്ലെങ്കിൽ CITA, corporate initiative in technology driven agriculture. പേരിൽ തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ടെക്നോളജി ഡ്രിവൺ ഇൻ അഗ്രികൾച്ചർ, സിറ്റയിലെ എ എന്നാണ് അഗ്രികൾച്ചറാണ്. അപ്പോൾ കാർഷിക മേഖലയിലെ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം കൂട്ടാനായി ആരംഭിച്ച പദ്ധതിയാണ് CITA അല്ലെങ്കിൽ CITA എന്ന് പറയുന്നത്. സിറ്റയുടെ പൂർണ്ണരൂപം എന്താണ്? Corporate initiative in technology driven agriculture. Corporate initiative in technology driven agriculture എന്നാണ് സിറ്റയുടെ പൂർണ്ണരൂപം. അപ്പോൾ ഏത് മേഖലയിൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം കൂട്ടാനായി ആരംഭിച്ച പദ്ധതിയാണ് CITA എന്ന് ചോദിച്ചാൽ നമുക്ക് തെറ്റിക്കാതെ പറയാം ഓപ്ഷൻ സി ആണ്, കൃഷി. അപ്പോൾ കാർഷിക മേഖലയിലെ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം കൂട്ടാനായി ആരംഭിച്ച പദ്ധതി CITA, CITA, CITA. പ്രത്യേകം നോട്ട് ചെയ്ത് പോവുക. അപ്പോൾ നമ്മൾ 10 ചോദ്യങ്ങളാണ് എന്ത് നമ്മൾ ഇന്നത്തെ ഈ ഒരു കേരള ബജറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ഉന്നതി പദ്ധതി ചോദിച്ചത് കൊണ്ടാണ് ഞാനിതൊരു പ്രത്യേക വീഡിയോ ആക്കി ചെയ്യാനുള്ള കാരണം. ഒരു തവണ നമ്മൾ ബജറ്റ് മെൻഷൻ ചെയ്ത് പോയിരുന്നതാണ്. അപ്പോൾ വീണ്ടും ഇത് പ്രത്യേകം എടുത്ത് ചെയ്യാനുള്ള കാരണം ഈ ഒരു ഉന്നതി പദ്ധതിയെക്കുറിച്ച് കഴിഞ്ഞ LDCയിൽ ചോദിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ആളുകൾക്കുള്ള ഉപകാരത്തിന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനീ ഒരു വീഡിയോ ചെയ്തത്. 2023-24 കേരള ബജറ്റിലെ ഒരു രൂപയുടെ വരവും ചെലവും എങ്ങനെയെന്നുള്ളതിൻ്റെ ചാർട്ടാണ് ഈ തന്നിരിക്കുന്നത്. ഈ ചാർട്ടുകളും അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പോവുക. ഇത് നിങ്ങൾക്ക് എന്താ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് നോട്ട് ചെയ്തിങ്ങാണ്ട് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഒരു രൂപയുടെ വരവും ഒരു രൂപയുടെ ചെലവും എങ്ങനെയൊക്കെയെന്നുള്ളതാണ്. പലിശയാണെങ്കിൽ 0.11, കേന്ദ്രവിഹിതം 14.34, നികുതിയേതര വരുമാനം 17.84, കടം 16.72, സംസ്ഥാന നികുതിയും ഡ്യൂട്ടിയും 50.98. ഇങ്ങനെയാണ് എന്ത് ഒരു രൂപയുടെ വരവ് എന്ന് പറയുന്നത്. വരവ് ഏകദേശം കണക്കാക്കിയിട്ടുള്ളത്. ഇനി ചെലവാണെങ്കിൽ വികസന കാര്യങ്ങൾക്ക് 49.24. ഇതൊക്കെ പൈസ കണക്കിലാണ്. ഒരു രൂപയാകുമ്പോൾ അതിൻ്റെ പൈസ കണക്കാണ്. മറ്റ് ചെലവുകൾ 19.7, വായ്പാ ചെലവ് 17.23, ഭരണ ചെലവ് 13.02, നികുതി സമാഹരണ ചെലവ് 1.43. ഇങ്ങനെയാണെന്ത് ഒരു രൂപയുടെ ചെലവ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രൂപയുടെ വരവും ചെലവും എന്നുള്ള ക്രമം എന്താണ് 2023-24 കേരള ബജറ്റിലുള്ളത് ഇപ്രകാരമാണ്. പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം. ഇൻ കേസ് ഇതിൽ നിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അറ്റൻഡ് ചെയ്യാൻ കഴിയാതെ വരരുത്. അപ്പോൾ ഈ ഒരു എമൗണ്ടുകൾ കാര്യങ്ങളൊന്ന് അഡീഷണൽ ആയിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇനി എന്ത് ചെയ്യുക, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു പൈസൻ്റെ കാര്യം തെറ്റിച്ച് തരാം. അപ്പോൾ എന്ത് വന്നാലും നിങ്ങളത് ഉത്തരം ചെയ്യാൻ റെഡി ആയിരിക്കണം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പത്ര കട്ടിങ് ഇതിലേക്ക് ഇട്ടത്.
ഇനി നമ്മൾ ബജറ്റിൽ പ്രഖ്യാപിച്ച സ്കോളർഷിപ്പ് പദ്ധതിയാണ്. അപ്പോൾ മാർഗദീപം പ്രീമെട്രിക് സ്കോളർഷിപ്പിനെ കുറിച്ച് വന്നൊരു എന്താണ് പത്രവാർത്തയാണ്. അപേക്ഷ ക്ഷണിച്ചതിനെ കുറിച്ച് വന്നൊരു പത്രവാർത്തയാണിത്. നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ മാർഗദീപം പ്രീമെട്രിക് സ്കോളർഷിപ്പ് ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിഭാഗ വിദ്യാർത്ഥികൾക്കായി മാർഗദീപം എന്ന പേരിൽ പുതിയ പ്രീമെട്രിക് സ്കോളർഷിപ്പ് സംസ്ഥാനം ആരംഭിക്കുന്നു. ഇതിനായി 20 കോടി രൂപ വകയിരുത്തി. കേന്ദ്രം സ്കോളർഷിപ്പിൽ നിന്ന് പിന്മാറിയ സാഹചര്യത്തിലാണിത്. ഇതിനു പുറമെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിനായി 9.61 കോടിയും വകയിരുത്തിയിട്ടുണ്ട്. ഇതൊരു പത്ര കട്ടിങ്ങാണ്. അപ്പോൾ മാർഗദീപമാണെന്ത്? പ്രീമെട്രിക് സ്കോളർഷിപ്പ് പദ്ധതി. മാർഗദീപം പ്രീമെട്രിക് സ്കോളർഷിപ്പ് പദ്ധതി ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. 1 മുതൽ 10 വരെ ക്ലാസ്സുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണെന്ത്? കേരള ബജറ്റ് 2023-24 എന്നുള്ളത്. ഇപ്പോൾ LDCയിൽ ചോദിച്ചുകൊണ്ടാണ് ഞാനിത് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കായി വീണ്ടും എടുത്ത് ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഇനി വരാനുള്ള പരീക്ഷകളിൽ എഴുതാൻ പോകുന്ന ആളുകളൊക്കെ നിർബന്ധമായിട്ട് നോക്കിയിരിക്കേണ്ട ഒരു ഭാഗമാണ് കേരള ബജറ്റ് 2023-24. അപ്പോൾ കൂടുതൽ വീഡിയോയുമായി അടുത്ത ടോപ്പിക്കുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.